ആയിക്കോട്ടുകാരെ ഞാൻ ലത്തീഫാട്ടോ. ഇതാ മൈസൂരിൽ നിന്ന് കണ്ട ഒരു കോഴിൻ്റെ കച്ചവടമാണ് ഇവിടെ. കോഴി കോഴി ഇവിടെ ഈ കോഴി നോക്കുകയാണെങ്കിൽ എന്താല്ലേ, നല്ല കളറിൽ കോഴിയുള്ളത്. നമുക്ക് നാട്ടിലേക്ക് പോകുമ്പോൾ പറ്റുന്ന കൊണ്ടുപോകാൻ പറ്റുന്ന കൊണ്ടുപോകാമായിരുന്നു കേട്ടോ. പക്ഷേ എന്താ പറയുക, നല്ല കാണാൻ നല്ല ഭംഗിയിലുള്ളൊരു കോഴികൾ. അതായത് നമ്മളെ നാട്ടിലെത്തി കിട്ടിയാൽ നല്ല വിലയും കിട്ടും. കാരണം ഇപ്പം തന്നെ ഇവിടെ തന്നെ വിലയാണ്. ചിലയിടത്ത് വില ഉണ്ട്, ചിലതിന് നൂറ് റുപ്യ പറഞ്ഞവരുണ്ട്, പലയിടത്തും പല വിലയാണ്. രണ്ട് പീസിനൊക്കെ പൂവൻ കോഴിക്ക് ആയിരത്തി ഇരുന്നൂറൊക്കെ പറയുന്നുണ്ട്. പക്ഷെ പക്ക നാടൻ കോഴി കേട്ടോ, പക്ക നാടൻ കോഴി. ഇതാ നാടൻ കോഴി, പക്ക നാടൻ കോഴി. അതിൻ്റെ അടിയിൽ കൂടി ഒരു നായക്കൂട്ടാ അതിൻ്റെ അടിയിൽ നിൽക്കണം ആ ആട് കോഴി. ഇതാ അതിൻ്റെ നാടൻ കോഴിൻ്റെ മുട്ടയാണ് കേട്ടോ
ನಾಲ್ಕು ಕೆ ಜಿ ಕಣ, ಒಂಬೈನೂರ ಅಡಿಕೆ ಹಂಗೆ ಮಕ ಹಾಕೊಂಡು ಹೋಗ್ಬಿಟ್ರೆ
ഇത്.
ಒರಿಜಿನಲ್ ನಾಟಿ ಕಣಣ್ಣ.
അപ്പോൾ ഇതാ നാടൻ കോഴിൻ്റെ മുട്ട കേട്ടോ. അമ്പത് ഉറുപ്പ്യാണ് ഇവിടെ പറഞ്ഞ മുട്ട. നിങ്ങൾ നോക്കുകയാണെങ്കിൽ നമ്മളെ നാട്ടിൽ പത്ത് ഉറുപ്പ്യക്ക് വിരിയിപ്പിക്കണ മുട്ട കൊടുക്കുമ്പോൾ ഇവിടെ കണ്ടില്ലേ, പ്യൂർ നാടൻ കോഴിൻ്റെ മുട്ടക്ക് അൻപത് രൂപ. എവിടെ? ഇവിടെ മൈസൂർ, കർണാടക മൈസൂർ കേട്ടോ. അൻപത് ഉറുപ്പ്യാണ് ഈ ഒരു മുട്ടക്ക് വരുന്നത്.
ಸಾವಿರದ ನಾನ್ನೂರು ರೂಪಾಯಿ ಒಂದು ಕೋಟಿ ಅಲ್ಲಿ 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 ಹಿಡ್ದು ಎರಡು
നോക്കി, നമ്മൾ പത്ത് ഉറുപ്പ്യൊക്കെയാണ് നാടൻ കോഴിൻ്റെ മുട്ട കൊടുക്കുന്നത്. ഇവിടെ കൊടുക്കുന്നത് അൻപത് ഉറുപ്പ്യ. അപ്പോൾ നമുക്ക് എത്രയോ പൈസ ഇനിയും കൂട്ടാം. നമ്മളെ നാട്ടിലൊക്കെ പതിനഞ്ച് ഉറുപ്പ്യെങ്കിലും ആക്കണം.
ಹದಿನೈದು ರೂಪಾಯಿ ಒಂದು ಪ್ಯೂರ್ ನಾಟಿ.
ഓക്കെ, നല്ല നല്ല പുള്ളിക്കോഴികൾ കണ്ടില്ല. എത്ര റേറ്റ് ഇരിക്കുത്? എത്ര റേറ്റ് ഇരിക്കുത്?
ಹಾಂ,
വേണ്ട, എത്ര റേറ്റ്? എത്ര ഇരിക്ക്?
ರೈಟು ಹಜಾರ್ ತೀನ್ ಸौ ತೀನ್.
ആ ഹസാർ തീൻസോ?
ಹಾಂ, ನಾಟಿ ಮುರ್ಗ.
ആ നാട്ടിമുറിയാണ്.
ಹಾಂ, ಹಜಾರ್ ದೋಸೆ.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ അവിടെ പറഞ്ഞത് എന്താണ്? ഏ ആയിരത്തി മുന്നൂറ് രണ്ടെണ്ണത്തിൽ നാട്ടുകോഴി എന്ന് പറഞ്ഞ് തന്നത് കണ്ടോളി. പക്ഷേ ഈ ഒരു ഇതൊരു ചന്തയാണ്. ഇതിവിടെ എല്ലാ ദിവസവും ഇങ്ങനെ ഉണ്ടാവുന്ന പറഞ്ഞു കേട്ടോ. എല്ലാ ദിവസങ്ങളും ഇങ്ങനെ ഈ ഒരു സാധനം കണ്ടില്ല എങ്ങനെ വെച്ചിട്ട് നമ്മുടെ നാടൻ കോഴി, പക്കാ നാടൻ കോഴികളാണ്. പക്ഷെ നാടൻ കോഴികൾ വരണ്ടേ ഇവിടെ വരണ്ട. നമ്മുടെ നാട്ടിലെ ഗിരിരാജ ഇങ്ങനത്തെ ഐറ്റങ്ങളൊന്നും ഇവിടെ ഇല്ല കേട്ടോ. എല്ലാം നാടൻ. ഏ ഇതിൽ അവിടെ ആടിൻ്റെ കച്ചവടം, ചെറിയ ചെമ്മരിയാട് മുളത്തെ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. കണ്ടോ ആടിൻ്റെ കച്ചവടം ഇവിടെ. ഏ ആടുത വണ്ടിയിൽ നിൽക്കണ കണ്ടാ. എങ്ങനെ ഇവിടെ കണ്ട കോഴി കുഞ്ഞുങ്ങൾ. ഏ കോഴി കുഞ്ഞുങ്ങളെ ഒരു കണ്ടില്ല നിങ്ങൾ. ഇത് താറാവ്. ഇതിവിടെ ഗിരിരാജ കാര്യങ്ങളൊക്കെ ഇതുപോലെ പറയുന്നുണ്ട്. ഇത് നമ്മളെ കേ പുറത്തുനിന്ന് വരുന്ന കോഴികളാണ്. പക്ഷെ അധികം അധികം നാടൻ കോഴി കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഏഹ് ഇങ്ങോട്ട് നോക്കി, കോഴി കുഞ്ഞുങ്ങളെ ഒരു മാർക്കറ്റ് എന്ന് പറയാൻ കോഴി, ആട്, താറാവ്.